ഭൂമിയുടെ വില കൂടുന്നു. അപ്പോൾ ഒരു സോഷ്യൽ നീഡ് വരികയാണ്. അതായത് അഫോർഡബിലിറ്റി ഒരു ഇഷ്യൂ ആയിട്ട് വരികയാണ്. ഒരാൾക്ക് ഒരു 5 സെൻറ്റ് സ്ഥലം മേടിച്ചിട്ട് വീട് പണിയുക എന്ന് പറയുന്നത് വലിയ അഫോർഡബിലിറ്റി ഇഷ്യൂ വരുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളത് നോക്കുമ്പോഴാണ് നമ്മൾ വെർട്ടിക്കൽ ലിവിങ്ങിലേക്ക് പോയത്. ഒരു വീട് 10 സെൻറ്റ് വയ്ക്കുമ്പോൾ 50% വരെ കവർ ചെയ്ത് പോകും. വേറെ അവിടെ തന്നെ നമ്മൾ മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ചെയ്യുമ്പോൾ 30% 25% കവർ ചെയ്തിട്ട് കൂടുതൽ ആൾക്കാർ നമ്മളവിടെ അക്കോമഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊരു വെച്ചാൽ നമ്മുടെ open space on earth, open space on ground വർദ്ധിക്കാനിടയാവും. ഈ ഓപ്പൺ സ്പേസ് നിലനിർത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഭൂമി മുഴുവൻ വീട് വെച്ച് കളയാനുള്ളതല്ലല്ലോ. ഫോറസ്റ്റേഷൻ എന്ന് പറയുന്ന കാര്യം മാത്രമാണ് ആഗോള താപ വർധനവിനെ പ്രതിരോധിക്കാനായിട്ട് ഏകമാർഗം. ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്ന ആൾക്കാരെന്നുള്ളൊരു ദുഷ്പേര് ബിൽഡർമാർക്കുണ്ടെന്നുണ്ടെങ്കിൽ അതില്ലാണ്ടാവണമെങ്കിൽ മരങ്ങൾ നടുന്ന ആൾക്കാർ എന്നുള്ള പേരിലേക്ക് നമ്മളെത്തണം. പരമാവധി പ്രകൃതിയെ നമുക്ക് അനുകൂലമായിട്ട് ഉപയോഗിക്കുകയും പ്രകൃതി ചൂഷണം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു കൾച്ചറിലേക്കാണ് എനിക്ക് തോന്നുന്നത് നിർമ്മാണ മേഖല എത്തിച്ചേരുക.
മലബാർ ജേണലിൻ്റെ ഇത്തവണത്തെ തീമായ വീട് അല്ലെങ്കിൽ ഭവനം എന്ന തീമിലേക്ക് നമ്മളോട് സംസാരിക്കുന്നത് സുനിൽ കുമാർ വി. കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ ഭവന നിർമ്മാണ സ്ഥാപനമായ അസറ്റ് ഹോംസിൻ്റെ സ്ഥാപക ഡയറക്ടറാണ്, മാനേജിങ് ഡയറക്ടറാണ് സുനിൽകുമാർ. സുനിൽകുമാറിന് ഏകദേശം എനിക്ക് തോന്നുന്ന 3 ദശകത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് കേരളത്തിലെ ഈ കെട്ടിട നിർമ്മാണ മേഖലയിൽ. എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ മേഖലയെക്കുറിച്ചിട്ട് വളരെ വിശദമായി സംസാരിക്കാനായിട്ട് ഉള്ള എക്സ്പെർട്ടീസ്, വൈദഗ്ധ്യം, ഒരു എഞ്ചിനീയർ എന്നുള്ള നിലയിലും ബിൽഡർ എന്നുള്ള നിലയിലും എല്ലാ നിലയിലുമുള്ള വൈദഗ്ധ്യം അദ്ദേഹത്തിനുണ്ട്. ഗ്ലോബലായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ സുനിൽകുമാർ നമ്മളോട് സംസാരിക്കാൻ തയ്യാറായതിൽ വളരെ നന്ദിയുണ്ട്. മലബാർ ജേണലിലേക്ക് സ്വാഗതം.
Thank you, thank you.
നമ്മളിത് തുടങ്ങുന്നത്, ഞാനത് ഈ ഡയലോഗ് തുടങ്ങുന്നത് സുനിലിൻ്റെ ഒരു ലേഖനത്തെ വെച്ചിട്ടാണ്. അത് ഏതാണ്ട് ഒരു നൂറ്റാണ്ടിലെ കേരളത്തിൻ്റെ ഒരു ഭവന നിർമ്മാണ മേഖലയിൽ വന്ന ഒരു ഹിസ്റ്ററിയെ ട്രേസ് ചെയ്യുന്നതായിരുന്നു. മറ്റേ കുളപ്പുരകളിൽ നിന്ന് കുളിപ്പുരകളിലേക്ക് എന്ന് പറയുന്ന ആ ലേഖനം 2022 എഴുതിയതാണ്. അപ്പോൾ അതിൽ സുനിൽ വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒന്ന്, ആ ബിൽഡിങ്ങിന് ഉപയോഗിച്ചിരുന്ന മെറ്റീരിയലുകളിൽ തന്നെ വന്നൊരു മാറ്റം. നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ കൊട്ടാരങ്ങൾ പോലും ഒരു കാലത്ത് ഓലപ്പുരകളായിരുന്നു. അവിടെ നിന്ന് നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
നിർമ്മാണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ എപ്പോഴും ലോകത്തെല്ലായിടത്തും ഈ തനത് സാങ്കേതിക വിദ്യയ്ക്ക് വലിയ പ്രാമുഖ്യമുണ്ട്.
ആ
നമ്മൾ എന്താണ് ഒരു വീട് പണിയാനായിട്ട് ഉപയോഗിക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ അവിടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സാധനം തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
ഇപ്പോഴാണല്ലോ നമ്മൾ സാധനം വീട് പണിയാനായിട്ട് ചൈനയിലേക്ക് പോകുന്നത്.
അതെ
പണ്ടെന്നല്ല, പണ്ട് ചൈനയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ വീടുകളെല്ലാം പണിതീർത്തിരുന്നതെല്ലാം അവിടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഡാറ്റ.
ലോക്കലി അവൈലബിൾ എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൽപ്പവൃക്ഷം എന്ന് പറയുന്നത് നമുക്ക് തെങ്ങ് തന്നെയാണ്.
തെങ്ങായിരുന്നു.
അപ്പോൾ തെങ്ങിലെ ഓല നമുക്ക് ഉപയോഗിക്കാം, തെങ്ങിൻ്റെ തടി നമുക്ക് ഉപയോഗിക്കാം, അങ്ങനെ പല ഘടകങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും എല്ലാ വീടുകളുടെയും ഒരു നിർമ്മാണ സാമഗ്രികൾ എന്ന് പറയുന്നത് ലോക്കലി അവൈലബിൾ മെറ്റീരിയൽ അതായിരുന്നു.
മെറ്റീരിയൽ അതായിരുന്നു.
മെറ്റീരിയൽ മാത്രമല്ല, പണിക്കാരും അങ്ങനെ തന്നെയാണല്ലോ. ആ ഒരു ഭാഗത്തുള്ള ഒരു പണിക്കാരുടെ എക്സ്പെർട്ടൈസും അവരുടെ ഒരു കഴിവും തന്നെയാണ് അതിനകത്ത് ഉപയോഗപ്പെട്ടിരുന്നത്. കാരണം ദൂരെ നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ടുള്ള നിർമ്മാണമൊന്നും ആ കാലത്തില്ല. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം വെച്ചാൽ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ കുടുംബങ്ങൾ പോലെ തന്നെയായിരുന്നു കെട്ടിടങ്ങളും.
ഓക്കെ
ഇപ്പോൾ കുടുംബങ്ങളിപ്പോൾ ന്യൂക്ലിയർ കുടുംബങ്ങളായി മാറിയതുപോലെ അന്ന് കുടുംബങ്ങൾ കൂട്ടുകുടുംബങ്ങളായിരുന്നുകൊണ്ട് തന്നെ വീടുകളും വലിയ നിർമ്മിതികളായിരുന്നു.
ഓക്കെ.
ഒരു വലിയ കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു കുടുംബത്തിലെ എട്ടോ പത്തോ മക്കളൊക്കെ ഉള്ളൊരു കുടുംബമാണെന്നുണ്ടെങ്കിൽ ആ എട്ടോ പത്തോ മക്കളുടെ ഫാമിലി എല്ലാം ജീവിക്കാനൊക്കെ ഉള്ള സൗകര്യം കൊടുക്കുമ്പോൾ അത്രയും പേര് ഒന്നിച്ച് താമസിക്കുന്ന വീടുകളൊക്കെയാണ് ആ സമയത്തുണ്ട്.
ഒരു 10, 40, 50 പേരുള്ള
പക്ഷേ അതിൻ്റെ നിർമ്മാണം ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഓല കൊണ്ടോ അല്ലെങ്കിൽ അത്തരം തനത് മെറ്റീരിയൽസ് കൊണ്ടായിരിക്കും. ഇപ്പോൾ നേരത്തെ നമ്മൾ കാഷ്വലായിട്ട് സംസാരിച്ചപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ ഓട് വന്നത് എന്താണെന്ന് നമുക്കറിയാം, മനസ്സിലായില്ലേ?
നമുക്കറിയാം. അതെ അതെ അതെ.
അപ്പോൾ
ഓട് എനിക്ക് തോന്നുന്നു 1850-ലെ മറ്റുമാണ് വരുന്നത്.
ഓട് വരുന്നതിന് മുമ്പ് ഓല തന്നെയായിരുന്നു ശരണം.
ശരണം.
അപ്പോൾ ആ ഓട് വരുന്ന കാലം വരെ, ഓട് വന്നപ്പോഴാണ് എന്താ പറയുക, കുറച്ചുകൂടെ ധനാഢ്യരായിട്ടുള്ള ആൾക്കാരുടെ വീടുകൾക്ക് ഇവിടെ മുകളിൽ ഓട് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്.
ഓട് ഓട് ഓട്.
അതുവരെ എല്ലാം ഓല തന്നെയായിരുന്നു. ചില കൊട്ടാരങ്ങളും ഓല തന്നെയായിരുന്നു. നമുക്ക് ഈ ഐതിഹ്യമാലയൊക്കെ വായിക്കുമ്പോൾ കേൾക്കാം, മനസ്സിലാക്കാം.
അതെ അതെ
ചില കൊട്ടാരങ്ങൾ അവിടെ വാർഷിക ഓല മാറ്റൽ അല്ലെങ്കിൽ റൂഫ് മാറ്റൽ പരിപാടി നടന്ന കാര്യമൊക്കെ പറഞ്ഞ് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
അതെ.
പുതിയ സാങ്കേതികവിദ്യയും പുതിയ മെറ്റീരിയൽസിലേക്കൊക്കെ നമ്മൾ വന്നിട്ട് വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അതുവരെ നമ്മൾ പഴയ സാങ്കേതികവിദ്യ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഇല്ല, നമുക്കൊന്ന് ഹിസ്റ്റോറിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് മേജർ ഡെവലപ്മെൻറ്റുകൾ കഴിഞ്ഞ ഒരു 100 വർഷത്തിനുള്ളിൽ നടന്നു. ഒന്ന് ഈ പറഞ്ഞ ഓട് വന്നത്. ഓട് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ വരണമെങ്കിൽ 20-ാം നൂറ്റാണ്ടിൻ്റെ ഒരു ആദ്യ പകുതിയിലാണ് ഓടൊരു വ്യാപകമായ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിന് ശേഷമുള്ള ട്രാൻസിഷൻസ് വളരെ പെട്ടെന്ന് നടന്നു. ആ ഓടിൽ നിന്ന് കോൺക്രീറ്റിലേക്കും പിന്നെ ഇപ്പോഴുള്ള പുതിയ മെറ്റീരിയലുകളിലേക്കും. അതിനെ എങ്ങനെയാണ് കാണുന്നത്? അത് രണ്ടും മൂന്ന് തരത്തിൽ. ഒന്ന്, നമ്മുടെ കേരളീയ വാസ്തുശില്പ മാതൃകയിൽ തന്നെ ചേഞ്ചസ് കൊണ്ടുവന്നു എന്ന് പറയുന്നു. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, കോൺക്രീറ്റ് എന്ന് പറയുന്നൊരു വസ്തു വന്നതിന് ശേഷം നിർമ്മാണ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ശരി തന്നെയാണ്. കാരണം വെച്ചാൽ ഇതെല്ലാം ആ സമയത്തെ മനുഷ്യരുടെ നീഡിനെ ബേസായിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിക്കപ്പെടുന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഓല കൊണ്ട് കെട്ടി മറിച്ച വീടുകൾ ഒരുപാട് പേരൊന്നിച്ച് താമസിക്കുമ്പോൾ അവിടെ ഈ പറഞ്ഞ പ്രൈവസി ഇഷ്യൂസ് ഉണ്ട്, അവിടെ ഒരുപാട് കൾച്ചറൽ പ്രശ്നങ്ങളുണ്ട്, അവിടെ അവർക്ക് ഒത്തുപോകുന്നുള്ള ചില തടസ്സങ്ങളോ അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളോ, പ്രത്യേകിച്ച് പ്രൈവസിനാണ് ഇത് മെയിനായിട്ട് വരുന്ന കാര്യം. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വേറെ ഓടും കോൺക്രീറ്റും എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ടുള്ള പ്രൈവസിയും കൃത്യമായിട്ടുള്ള സുരക്ഷിതത്വവും സ്വകാര്യതയൊക്കെ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു ഡിസൈനുകൾക്ക്. അങ്ങനെ വന്നപ്പോഴാണ് രണ്ട് നിലകളിലേക്കൊക്കെ വീടുകൾ മാറിയത്. അതായത് താഴത്തെ നില ഒരു ഭാഗം മേ ബി പേരൻസിനായിരിക്കാം, മുകളിലത്തെ നില മക്കൾക്കായിരിക്കാം, അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വന്നു. അപ്പോൾ ഇതെല്ലാം മനുഷ്യൻ്റെ ഒരു സാമൂഹികമായിട്ടുള്ള നീഡിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത്തരം മെറ്റീരിയൽസൊക്കെ ആത്യന്തികമായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്.
അതായത് ഒരു സ്പേഷ്യലായിട്ടുള്ളൊരു റീഡിസൈനിങ്, നമ്മുടെ ഒരു ഹാബിറ്റാറ്റിന് ഒരു സ്പേഷ്യലായ റീഡിസൈൻ
അതെ അതെ, അത്തരം റീഡിസൈനുകൾ ചെയ്യാനായിട്ട് പറ്റുന്ന മെറ്റീരിയലുകളാണ് സസ്റ്റെയിൻ ചെയ്യുക.
സസ്റ്റെയിൻ ചെയ്യുക.
അല്ലാത്ത മെറ്റീരിയൽ പലതും പലതും വന്നു പോയിട്ടുണ്ട്, അത് നിലനിന്നിട്ടില്ല. കാരണം അതൊന്നും നമ്മളുടെ പെയിൻ പോയിൻറ്റ്സിനെയോ നീഡിനെയോ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് സാധ്യമാവാത്ത മെറ്റീരിയലൈസ് കൊണ്ട് അത് സംഭവിച്ചു പോയത്.
നിലനിന്നിട്ട്
ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് മാറിയിട്ട് നമ്മളിപ്പോൾ ഭൂമിയുടെ വില കൂടുന്നു. അപ്പോൾ ഒരു സോഷ്യൽ നീഡ് വരികയാണ്. അതായത് അഫോർഡബിലിറ്റി ഒരു ഇഷ്യൂ ആയിട്ട് വരികയാണ്. ഒരാൾക്കൊരു 5 സെൻറ്റ് സ്ഥലം മേടിച്ചിട്ട് വീട് പണിയുക എന്ന് പറയുന്നത് വലിയ അഫോർഡബിലിറ്റി ഇഷ്യൂ വരുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളത് നോക്കുമ്പോഴാണ് നമ്മൾ വെർട്ടിക്കൽ ലിവിങ്ങിലേക്ക് പോയത്. അപ്പോൾ എന്ത് പറ്റി, ലാൻഡിൻ്റെ വില ഒരുപാട് പേര് ചേർന്ന് ഷെയർ ചെയ്യുന്ന സിറ്റുവേഷൻ വന്നു.
ഓക്കെ,
ഒരാൾ 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ വില എടുക്കേണ്ട ആവശ്യമില്ല, പകരം 5 വീടുകൾ അതിനകത്ത് വരികയാണെങ്കിൽ, 5 നില കെട്ടിടം വരികയാണെന്നുണ്ടെങ്കിൽ 5 പേരാണ് ആ സ്ഥലത്തിൻ്റെ വില ഷെയർ ചെയ്യുന്നതെന്ന് വരുമ്പോൾ കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ cost of owning a home അല്ലെങ്കിൽ cost of owning a house കുറയും. അപ്പോൾ അത് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്.
അത് ഷെയർ ചെയ്ത് പോകുന്നു.
അപ്പോൾ ഇതൊക്കെ ഒരു എല്ലാ പുതിയ ഇന്നോവേഷൻസും മനുഷ്യൻ്റെ ഒരു സോഷ്യൽ നീഡിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പെയിൻ പോയിന്റിനെയോ ആണത് അഡ്രസ്സ് ചെയ്യണത്. അതിനെ അത് ഫലപ്രദമായിട്ട് മറികടക്കുമ്പോൾ അല്ലെങ്കിൽ ഫലപ്രദമായിട്ട് സൊല്യൂഷൻ കൊടുക്കുമ്പോൾ അത് സസ്റ്റെയിൻ ചെയ്യും, ഇല്ലെങ്കിൽ അത് സസ്റ്റെയിൻ ചെയ്യില്ല.
ഇപ്പം സുനിലിനെ പോലുള്ള ഒരാൾ ഈ ഒരു മേഖലയിലേക്ക് വരുന്നതാണ് ഈ പറഞ്ഞ ഈ ഒരു വെർട്ടിക്കൽ ലിവിങ്ങിൻ്റെ ഒരു മൊമെൻറ്റിലാണ് കേരളത്തിൽ. ഏതാണ്ട് എനിക്ക് പറയാൻ ഒരു 90സിൻ്റെയൊക്കെ തുടക്കത്തിലാണ് ആ സാധനം വരുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഭൂമിയുടെ വില ഭയങ്കരമായിട്ട് കൂടിയതും അതുമെല്ലാമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. ഇപ്പം ഏതാണ്ട് അതിൻ്റെ ഒരു സാച്ചുറേഷനിലെത്തിയോ, അതോ അല്ലെങ്കിൽ ആ സെക്ടർ എങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവം വരുന്നത്?
അങ്ങനെയല്ല, അവിടുത്തെ ഇത് നമ്മൾ വെർട്ടിക്കൽ ലിവിങ്ങിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണുകയല്ല വേണ്ടത്. ഇത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലൊരു ആവശ്യമെന്ന് പറയുന്നത് മനുഷ്യൻ ഈ പറഞ്ഞ പോലെ ന്യൂക്ലിയർ കുടുംബങ്ങളിലേക്കൊക്കെ പോയതിന് ശേഷം അതിൻ്റെ നെഗറ്റീവ് സൈഡുകളെല്ലാം മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മൾ സാധ്യതകൾ ആലോചിക്കുകയാണ്, എങ്ങനെ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിലേക്ക് തിരിച്ചു പോകാമെന്ന്.
വേറൊരു കളക്റ്റീവിനെ എങ്ങനെ സാധ്യമാകുന്നത്?
ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നതിന് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. എന്താണ്, ഒരു കുടുംബത്തിൽ തന്നെ പല ആൾക്കാരും ഒന്നിച്ച് താമസിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഇടയിലുള്ള ചില സൗന്ദര്യപ്പിണക്കങ്ങളോ സ്വരച്ചേർച്ചയില്ലായ്മയോ ഒക്കെ എത്രത്തോളം ഒരു കുടുംബജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു എന്ന് തിരിച്ചറിവിലൂടെയാണ് ആൾക്കാർ ന്യൂക്ലിയർ കുടുംബങ്ങളിലേക്ക് പോയത്.
സൗന്ദര്യ പണക്കങ്ങൾ.
അപ്പോൾ ന്യൂക്ലിയർ കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി കഴിയുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കൂട്ടുകുടുംബ വ്യവസ്ഥയുടെ നല്ല വശങ്ങൾ മാത്രം എടുക്കുകയും ന്യൂക്ലിയർ കുടുംബങ്ങളുടെ നല്ല വ്യവസ്ഥകൾ മാത്രം എടുക്കുകയും ചെയ്യുന്ന ഒരു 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 പെർഫെക്റ്റ് കോമ്പിനേഷന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോഴാണ് പുതിയൊരു സാധനം വരുന്നത്. അതാണ് കമ്മ്യൂണിറ്റി ലിവിങ്. ഈ കമ്മ്യൂണിറ്റി ലിവിങ് ആണ് യഥാർത്ഥത്തിൽ വെർട്ടിക്കൽ ലിവിങ് ആയിട്ടും അല്ലെങ്കിൽ ഒരു ഹൗസിംഗ് കോളനി Gated കമ്മ്യൂണിറ്റികളായിട്ടൊക്കെ വരുന്നത്.
ഓക്കെ, ഗേറ്റഡ് കമ്മ്യൂണിറ്റി.
ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്ക് അഫോർഡബിലിറ്റി ഇഷ്യൂ ഉള്ളതുകൊണ്ട് വെർട്ടിക്കൽ ലിവിങ്ങിലെ കമ്മ്യൂണിറ്റി ലിവിങ് ആണ് സസ്റ്റൈനബിളായിട്ട് നിലനിൽക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അത് ഇല്ലാതായി പോകുന്ന നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ,
അല്ലെങ്കിൽ പിന്നെ സ്ഥലത്തിൻ്റെ വില അതുപോലെ കുറയുകയും ആൾക്കാരല്ലെങ്കിൽ വളരെ അഫോർഡബിൾ ആവുകയും. പക്ഷെ അപ്പോഴൊരു പ്രശ്നമുണ്ട്, നമ്മൾ നമ്മുടെ ഭൂമി ഇല്ലാണ്ടാക്കും. ഈ ഗൾഫ് ഭൂമി ഉണ്ടാക്കിയ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ കേരളത്തിൽ കൃഷി ഇല്ലാണ്ടായതുകൊണ്ടാണ്.
ആ
എല്ലാ കൃഷി സ്ഥലങ്ങളും നമ്മൾ നികത്തി, എല്ലാ കൃഷിഭൂമി നികത്തി, എല്ലാവരും ഓരോ തുണ്ടം ഭൂമിയിൽ ഓരോ വീട് വയ്ക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഹൊറിസോണ്ടൽ ഡെവലപ്മെൻറ്റ് വന്നു. ഈ ഹൊറിസോണ്ടൽ ഡെവലപ്മെൻറ്റ് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ നമ്മൾ കവറേജ് ഓൺ ഗ്രൗണ്ട് വർദ്ധിപ്പിക്കും. ഒരു വീട് 10 സെൻറ്റ് വയ്ക്കുമ്പോൾ 50% വരെ കവർ ചെയ്ത് പോകും. വേറെ അവിടെ തന്നെ നമ്മൾ മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ചെയ്യുമ്പോൾ 30% 25% കവർ ചെയ്തിട്ട് കൂടുതൽ ആൾക്കാരെ നമ്മളവിടെ അക്കോമഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊരു വെച്ചാൽ നമ്മുടെ open space on earth, open space on ground വർദ്ധിക്കാനിടയാവും. ഈ ഓപ്പൺ സ്പേസ് നിലനിർത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഭൂമി മുഴുവൻ വീട് വെച്ച് കളയാനുള്ളതല്ലല്ലോ.
അതെ അതെ. കാരണം നമ്മുടെ ഇപ്പം ഗൾഫ് ബൂം, മറ്റേ സുനിലിൻ്റെ ലേഖനത്തിൽ ഗൾഫ് ബൂം കേരളത്തിലെ ഹൗസിംഗ് സെക്ടറിൽ വന്ന് നിർണായകമായ ഒരു മാറ്റം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിൽ ഈ പറഞ്ഞതുപോലുള്ള ഒരുപാട് നെഗറ്റീവ് ഫാക്ടേഴ്സും ഉണ്ടായിരുന്നു.
ഉണ്ടല്ലോ, ഉറപ്പായിട്ടുണ്ട്.
ഒന്നാമത് എസ്പെഷ്യലി നമ്മുടെ വാട്ടർ കൺസർവേഷൻ, മറ്റേ നീർത്തടങ്ങൾ, ഇതെല്ലാമാണ് ഏറ്റവും അധികം ഇല്ലാതാക്കപ്പെട്ടത്.
കാരണം അന്ന് നമുക്ക് നിയമങ്ങളില്ല, ഇത്തരം സംരക്ഷണ നിയമങ്ങളൊന്നും ഒന്നും നിലവിലില്ല.
ആ നിലവിലില്ല, പറയുന്നില്ല.
പാടം നികത്താനായിട്ട് പാടില്ല എന്ന് പറയുന്നില്ല. അപ്പോൾ അത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളതൊക്കെ ചെയ്തു. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ കൃഷി ഇല്ലാണ്ടാക്കി, നമ്മൾ വെള്ളം സംഭരണം ഇല്ലാണ്ടാക്കി, ഭൂമിയുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു സ്ലോപ്പോ അല്ലെങ്കിൽ ഒരു നിരപ്പോ ഒക്കെ ഉണ്ടല്ലോ, അതിനെ നമ്മൾ ഓൾട്ടർ ചെയ്തു.
അതെ അതെ,
ഇത് വളരെ രസകരമായിട്ട് പറയുന്നത്, ഞങ്ങളൊക്കെ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോഴേ, ഞാൻ 91-ൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണ്. അപ്പോൾ ഞങ്ങളൊക്കെ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ ഏഴാമത്തെ എട്ടാമത്തെ ഒക്കെ സെമസ്റ്റർ നമുക്കൊരു പേപ്പറുണ്ട്, എസ്റ്റിമേഷൻ ആൻഡ് കോസ്റ്റിംഗ്. ഇതാണ് ആ പേപ്പറിൻ്റെ പേര്. എസ്റ്റിമേഷൻ ആൻഡ് കോസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോജക്റ്റിനകത്ത് വരാൻ സാധ്യതയുള്ള കോസ്റ്റ് കണക്കാക്കുന്ന ഒരു സംവിധാനം ആണ്.
സംവിധാനം. അതെ,
അപ്പോൾ അതിൽ different items of work to be എക്സിക്യൂട്ടഡും അതിൻ്റെ ക്വാണ്ടിറ്റിയും അതിൻ്റെ സ്പെസിഫിക് റേറ്റും ടോട്ടൽ എമൗണ്ടും കണക്കാക്കിയിട്ട് അൺഫോർസീൻ എക്സ്പെൻസും എല്ലാം കൂടെ ചേർത്ത് കോൺട്രാക്ടർ പ്രോഫിറ്റും എല്ലാം ചേർത്തിട്ട് ഇത്ര തുകയ്ക്ക് നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്ത് തീർക്കാം എന്ന് കണ്ടെത്തുന്നതാണ് ഈ എസ്റ്റിമേഷൻ ആൻഡ് കോസ്റ്റിംഗ്. ഈ എസ്റ്റിമേഷൻ ആൻഡ് കോസ്റ്റിംഗ് നമ്മളെ പഠിപ്പിച്ചപ്പോൾ അതിലാദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് cutting the trees and levelling the ഗ്രൗണ്ടാണ്.
അത് ശരി,
മനസ്സിലായില്ലേ? ആദ്യത്തെ ഐറ്റം നമ്മൾ പഠിക്കുന്നത് cutting the trees and levelling the ground.
Level ചെയ്തു,
അപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന പച്ചപ്പും മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് ആ ഭൂമി എങ്ങനെയാണ് ഇരിക്കുന്നത് അതിനൊക്കെ തല്ലി നിരത്തി നിരപ്പാക്കി അതിന് നാച്ചുറലായിട്ടുള്ള പ്രതലത്തെ ഇല്ലാണ്ടാക്കി അവിടെ ഒരു കൺസ്ട്രക്ഷൻ തുടങ്ങാനായിട്ടുള്ള സംവിധാനം ഒരുക്കുക എന്ന് പറയുന്നതാണ് ആദ്യത്തെ ഐറ്റം.
എല്ലാ ഗ്രേഡിയൻസിനെ ഇല്ലാതാക്കി.
അതിന് അല്ല, ഏറ്റവും രസം വെച്ചാൽ ബാക്കി എല്ലാ ഐറ്റത്തിനും ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ബിൽഡിങ്ങിനകത്ത് ഇത്ര സ്റ്റീൽ, ഇത്ര kg അല്ലെങ്കിൽ ഇത്ര ടൺ സ്റ്റീൽ പെർ ടൺ ഇത്ര. ഇതിനങ്ങനെ ഇത് ലംസമാണ്, LS. അതായത് നമുക്ക് ലംസം ഒരു തുക തരികയാണ്. ഇതിൽ ആ മരം മുഴുവൻ വെട്ടി നിരപ്പാക്കി ഭൂമിയെ മുഴുവൻ ഓൾട്ടർ ചെയ്ത് അതിനെ ഒരു പ്രകൃതി വിരുദ്ധമാക്കി തീർക്കുന്ന പ്രവൃത്തിയാണ് ഒന്നാമത്തെ പ്രവൃത്തി.
അതാണ് നമ്മൾ പഠിക്കുന്നത്,
അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ പക്ഷെ ഇന്നിപ്പോൾ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ പോലുള്ള സ്ഥാപനങ്ങൾ പോലും ഈ ഫസ്റ്റായിട്ട് ഞങ്ങൾ എസ്റ്റിമേറ്റിൽ ഇടില്ല. പകരം നമ്മൾ പറയുന്നത് വെച്ചാൽ അവിടെ മാക്സിമം നമുക്ക് എത്ര മരം നടാം, planting the trees and preserving the terrain എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
terrain എന്നുള്ളത്
അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ ഭൂമിയുടെ നാച്ചുറലായിട്ട് സ്ലോപ്പ് അങ്ങനെ നിലനിൽക്കും. സ്ലോപ്പ് കൂടിയ ഭാഗത്ത് ചിലപ്പോൾ കാർ പാർക്കിംഗ് വരും, അടുത്ത ലെവലിൽ ചിലപ്പോൾ കാർ പാർക്കിംഗ് വരും. ഇതെല്ലാം വന്ന് നമ്മൾ ഒരു ഗ്രേഡിയൻ്റ് എല്ലാം ഇല്ലാത്ത ഒരു ലെവലിലെത്തുമ്പോൾ അവിടെ നിന്നായിരിക്കും ചിലപ്പോൾ പക്ഷേ നമ്മൾ പ്രോജക്റ്റ് തുടങ്ങുക. ഇപ്പം ഞങ്ങൾ ഈ വെരി റീസെൻ്റ്ലി നമ്മൾ തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്ത ലീഫ് എന്ന് പറയുന്ന പ്രോജക്റ്റ് ശരിക്കും ഒരു സ്ലോപ്പായിട്ടുള്ള ടെറൈനാണ്.
അതാണ്
ആ സ്ലോപ്പായിട്ടുള്ള ടെറൈനിൽ ആ സ്ലോപ്പ് മുഴുവനായിട്ട് നമ്മൾ പാർക്കിങ്ങിന് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ വരുന്ന ഒരാൾ അതിൻ്റെ പാർക്കിംഗ് എവിടെയൊന്നും കാണില്ല. കാരണം ടെറൈൻ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. സിമിലർലി അവിടെ എത്രത്തോളം മരം നമുക്കിനി അഡീഷണൽ ആയിട്ട് നടാമോ ആ മരം നട്ടുകൊണ്ടേയിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രോജക്റ്റ് കംപ്ലീഷൻ ആകുമ്പോഴത്തേക്കും അവിടെ ആവശ്യമുള്ള മരങ്ങളുണ്ടാവും, ആവശ്യമുള്ള തണലുണ്ടാവും. നമ്മൾ എത്ര മരം അവിടെ നിന്ന് മുറിച്ച് കളഞ്ഞോ അതിനെത്ര ഇരട്ടി മരം നമ്മളവിടെ തിരിച്ചു പിടിപ്പിച്ചു എന്നുള്ളൊരു ഓഡിറ്റിംഗ് നമുക്ക് നടത്തുന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം, അതായത് ഒരു ഫോറസ്റ്റേഷൻ എന്ന് പറയുന്ന കാര്യം മാത്രമാണ് ആഗോള താപ വർധനവിനെ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം.
ഏകമാർഗം.
അതുകൊണ്ട് തന്നെ ഈ മരങ്ങൾ മുറിച്ച് മാറ്റുന്ന ആൾക്കാരെന്നുള്ളൊരു ദുഷ്പേര് ബിൽഡർമാർക്കുണ്ടെന്നുണ്ടെങ്കിൽ അതില്ലാണ്ടാവണമെങ്കിൽ മരങ്ങൾ നടുന്ന ആൾക്കാർ എന്നുള്ള പേരിലേക്ക് നമ്മൾ എത്തണം. എനിക്ക് തോന്നുന്നു മേ ബി കുറച്ച് നാൾ കഴിയുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ സേതു ഒരാളെ അളക്കുമ്പോൾ അയാൾ വലിയ വീടിൻ്റെ ഉടമസ്ഥനാണ്, 10,000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ഉടമസ്ഥനാണ്, അല്ലെങ്കിൽ മറൈൻ ഡ്രൈവിൽ ഫ്ലാറ്റുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് ധനികത്വം നമ്മൾ അളക്കുന്നത് മാറിയിട്ട് മേ ബി നമ്മുടെ കാലത്തിന് ശേഷം ഒരു 50 കൊല്ലം അല്ലെങ്കിൽ 100 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര മരമുണ്ടെന്നല്ല, എത്ര സെൻറ്റ് കാട് നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട് എന്നുള്ളതാവും ചിലപ്പോൾ ഒരു പക്ഷേ ഒരാളുടെ ധനികത്വത്തെ അളക്കാനായിട്ടുള്ള അളവുകോലായിട്ട് വരിക.
മരം ഉണ്ടെന്നുള്ളത് ഉണ്ടെന്നുള്ളത്.
മേ ബി നമുക്ക് വേണമെങ്കിൽ പറയാം, അന്ന് നമ്മൾ ചിലപ്പോൾ ഓമനപ്പേരെ കിട്ടേക്കാം, ഒരു ഗ്രീൻ റിച്ച്നെസ് എന്നോ അല്ലെങ്കിൽ ഗ്രീൻ ട്രഷറി എന്നോ ഒക്കെ പറഞ്ഞേക്കാം.
അതെ അതെ
അതായത് ഒരു ഹരിത സമ്പാദ്യമുള്ള ആൾ, അല്ലെങ്കിൽ എന്താ വേറെ പേര് പറയാൻ പറ്റുക, വെൽത്താണല്ലോ സമ്പാദ്യം അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഹരിത സമ്പാദ്യത്തിൻ്റെ ഉടമ, ലോകത്തെ ഏറ്റവും വലിയ ഹരിത സമ്പാദ്യത്തിൻ്റെ ഉടമ ആരാണെന്ന് പറയുന്നതായിരിക്കും ചിലപ്പോൾ പക്ഷേ ഏറ്റവും റിച്ചസ്റ്റ് പേഴ്സൺ ബിൽ ഗേറ്റ്സ് ആണെന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുണ്ടാകുന്ന കാര്യം.
അതേ ഇതേ തീവ്രതയോടുകൂടി ഇതും പറയാൻ പറ്റുമായിരിക്കും.
അപ്പോൾ അല്ല, അങ്ങനെ വരുള്ളൂ.
അങ്ങനെ വരുള്ളൂ.
കാരണം അങ്ങനെ ലോകത്ത് നിലനിൽപ്പുള്ളൂ, ഈ ലോകത്ത് നിലനിൽപ്പില്ല. ഇതൊരു ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചറിവാണ്. കാരണം വെച്ചാൽ നമ്മൾ കൺസ്ട്രക്ഷൻ നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഈ തനത് സാങ്കേതിക വിദ്യയൊക്കെ പറയുമ്പോഴും നമ്മൾ കോറികൾ ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ മരം, നമ്മുടെ ഈ പാറ പൊട്ടിക്കുന്നുണ്ട്, നമ്മൾ വലിയ അഗാധമായിട്ടുള്ള സഹ്യപർവ്വത നിരകളൊക്കെ പൊളിച്ചടുക്കി അതിൽ നിന്നുള്ള മെറ്റീരിയൽസൊക്കെ കൊണ്ട് കൺസ്ട്രക്ഷൻ നടത്തുന്നുണ്ട്.
പൊട്ടിക്കുന്നുണ്ട്.
പക്ഷെ അതില്ലാണ്ട് നിവൃത്തിയില്ല. കാരണം വെച്ചാൽ നമുക്ക് വേറെ ടെക്നോളജി ഇല്ല, അല്ലെങ്കിൽ വേറെ ടെക്നോളജി നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നുള്ള സാമ്പത്തിക സ്രോതസ് നമുക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഇതൊക്കെ ചെയ്യാം. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം. നമ്മൾ ഈ ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതങ്ങൾക്ക് പകരം വയ്ക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് പറയാൻ നമുക്കില്ലാണ്ടാവുമ്പോഴാണ് പലപ്പോഴും നിർമ്മാതാക്കൾ ബാക്ക് ഫുട്ടിലേക്ക് വന്നത്. അതിന് പകരം നമുക്ക് ഇന്ന കാര്യങ്ങൾ നമുക്ക് തിരിച്ച് ചെയ്യാനായിട്ട് കഴിയും. ഈ സർട്ടിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ അപ്പുറത്ത് അത്തരം ഒരു കൾച്ചർ ഒരു കസ്റ്റമറിലേക്ക് ഇംബൈബ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഒരുക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ്.
അത് ഒരു ബിൽഡിംഗ് കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചുരുക്കം ആൾക്കാരല്ല, പക്ഷെ ഒരു ജനറലി ബിൽഡിംഗ് കമ്മ്യൂണിറ്റി ഇപ്പോഴും ആ ഒരു
അല്ലാതെ ഒരിക്കലും സുകുമാർ അഴീക്കോടിൻ്റെ ഒരു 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 കോട്ടുണ്ട്. അതായത് ഈ ഭാരതപ്പുഴ കടന്നു പോകുമ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ അതിനകത്ത് വെള്ളമില്ലാണ്ട് ഭാരതപ്പുഴ മണലായിട്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കണ കണ്ടപ്പോൾ അപ്പോൾ ഒരാൾ അടുത്തിരുന്ന് പറഞ്ഞു, ഉഫ് എന്തൂരം ചരല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, എന്തുമാത്രം വെള്ളമുണ്ടായിരുന്ന ഒരു പുഴയാണ് ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത് എന്ന് ചിലരുടെ ഉള്ളിൽ തോന്നുമ്പോൾ ചിലർക്ക് തോന്നുന്നത് എന്തുമാത്രം ചരലായി കിടക്കുന്നത്, ഇതെടുത്ത് ഉപയോഗിച്ചൂടെ എന്ന് തോന്നുന്നവരുണ്ട്.
കിടക്കുന്നത് ഉപയോഗിച്ചോടെ എന്നുള്ളത്. അതെ,
ഈ തോന്നലുകളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ എൻ്റെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയെ നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുകയും ബാക്കിയുള്ള വരും തലമുറയ്ക്ക് വേണ്ടി കുറച്ച് പ്രകൃതി നമ്മൾ കരുതി വയ്ക്കുകയും ചെയ്യുകയാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് പ്രകൃതിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. What we can do is we can actually contribute by giving some sort of ഒരു ഗ്രീൻ ജീവിത രീതി പ്രചരിപ്പിക്കാൻ സാധിക്കുക, അതിനെ പറ്റിയ അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, മരങ്ങൾ പരമാവധി നടുക. ഇത് മാത്രമേ നമുക്ക് നടാവുന്ന കാര്യമുള്ളൂ. കാരണം സസ്റ്റൈനബിളായിട്ട് മരം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരു പരിധി വരെ പ്രകൃതി സ്വയം റീജനറേറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുക, ഫെസിലിറ്റേറ്റ്,
സഹായിക്കുക. അതായത് ഈ ശങ്കർ സാറൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ നമ്മൾ മരങ്ങൾ നട്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ആഗോളതാപനത്തിനുള്ള പ്രതിവിധി. നമ്മൾ മരങ്ങൾ നട്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയാണ് പരിസ്ഥിതി സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള നമുക്ക് ചെയ്യാവുന്ന കാര്യം. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചെയ്യാം, നമുക്ക് വാട്ടർ കൺസർവേഷൻ ചെയ്യാം, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ് ചെയ്യാം, റെയിൻ വാട്ടർ റീചാർജിങ് ചെയ്യാം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
ഹാർവെസ്റ്റ് ചെയ്യാം,
സോളാർ എനർജി ഉപയോഗിക്കാം.
ഉപയോഗിക്കുക.
അപ്പോൾ ഒരു പരമാവധി പ്രകൃതിയെ നമുക്ക് അനുകൂലമായിട്ട് ഉപയോഗിക്കുകയും പ്രകൃതി ചൂഷണം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു കൾച്ചറിലേക്കാണ് എനിക്ക് തോന്നുന്നത് നിർമ്മാണ മേഖല എത്തിച്ചേരുക. അങ്ങനെ എത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് എന്നും ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടൊന്നും അല്ലെങ്കിൽ ഇങ്ങനെ എന്നും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തനത് രീതി തന്നെ അങ്ങനെ ചെയ്തുകൊണ്ട് പോകാൻ നമുക്ക് പറ്റില്ല. കാരണം ഒരു ചേഞ്ച് മാനവരാശി ആവശ്യപ്പെടുന്നുണ്ട്. മനുഷ്യൻ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് മാത്രമായിട്ടുള്ളതാവരുത്, വരും തലമുറയ്ക്കുള്ളത് കൂടി ആവണമെന്ന് തോന്നുന്ന ഒരു തോന്നൽ നമ്മളുടെ ന്യൂ ജനറേഷനിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട്
ഇത് ഈ ഒരു ചേഞ്ച് ചെറുതായിട്ടെങ്കിലും കേരളത്തിലെ ബിൽഡിംഗ് ഒരു സെക്ടറിൽ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടല്ലോ, തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അത് നമ്മളൊരു ഇത്തരം ചേഞ്ചുകളൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ ഒരു ദിവസം കൊണ്ട് കാണാൻ കഴിയില്ല.
കാണില്ല, അതൊരു പ്രോസസ്സാണ്.
കാരണം വെച്ചാൽ നിങ്ങളൊരു മരം വെച്ച് കഴിഞ്ഞാൽ ആ മരം വളർന്ന് വലുതാവുന്ന എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ്.
അതെ അതെ
നമ്മളൊരു എത്ര പറയുക, 50-60 കൊല്ലമായ മരമാണല്ലോ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ വെട്ടിക്കളയണത്.
അതെ.
പക്ഷെ അത് 50-60 കൊല്ലമാനെടുത്ത് കൊല്ലം കൊണ്ടാണത് ആ ഒരു വളർച്ച എത്തിയെന്നുള്ളത് നമ്മൾ അന്നേരം ആലോചിക്കുന്നില്ല. അപ്പോൾ എൻ്റെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ചേഞ്ച് ഉണ്ട്. ആ ചേഞ്ചിനെ പറ്റിയിട്ട് വളരെ ബോധവാന്മാരാണ് ഒരുപാട് ബിൽഡേഴ്സും. പക്ഷേ ആ ചേഞ്ച് നമ്മുടെ മനസ്സിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാനായിട്ട് കുറച്ചുകൂടെ സമയം എടുത്തേക്കാം.
കൊടുക്കണം.
പക്ഷേ definitely that change is there.
ആ ബിൽഡിങ്ങിൻ്റെ ആ നിലയിൽ തന്നെ ഇപ്പം ബിൽഡിങ്ങിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലും പുതിയ മെറ്റീരിയൽ, പുതിയ ഡിസൈന്, ഇതെല്ലാം പ്രത്യേകിച്ച് എഞ്ചിനീയർമാർക്ക് വലിയ റോളുണ്ടല്ലോ ഇത്തരം നിലയിൽ ഇതിനെ ഡിസൈൻ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഇതിനെ ഏറ്റവും പ്രകൃതി സൗഹൃദമാക്കുന്ന നിലയിൽ. അതിൽ ആ നിലയിൽ എത്രത്തോളം ഉണ്ട് നമ്മുടെ കൺസ്ട്രക്ഷൻ സെക്ടർ കേരളത്തിൽ?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോൾ ഒരു വൈഡ്ലി ആക്സെപ്റ്റഡ് നോം അങ്ങനെയല്ല. വൈഡ്ലി ആക്സെപ്റ്റഡ് നോം എന്ന് വെച്ചാൽ പ്രിവെയിലി നമ്മുടെ നാടോടുന്ന വീടെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, നോർമൽ നടപടി എന്നുള്ളത്
പക്ഷേ ഇതിനെ പറ്റിയിട്ടൊക്കെ വളരെ കൃത്യമായിട്ട് ചിന്തിക്കുകയും അതിനെ പറ്റിയിട്ട് അതിൽ റിസർച്ച് നടത്താൻ തയ്യാറാവുകയും അതിനു വേണ്ടിയിട്ട് പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പുതിയ നിർമ്മാതാക്കളും ആർക്കിടെക്ട്സും ഒക്കെ കേരളത്തിലുണ്ട്.
ഉണ്ട്,
അപ്പോൾ അതിൻ്റെ ഒരു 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 ജനറൽ എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അത് കുറച്ചുകൂടെ സമയം എടുക്കുമായിരിക്കും, പക്ഷെ അത് ആ വ്യത്യാസം ഉണ്ടാവും. എൻ്റെ ചോദ്യം എന്താ വെച്ചാൽ നമ്മൾ അനാവശ്യമായിട്ടുള്ള ആർഭാടങ്ങൾക്ക് വേണ്ടിയിട്ടും അനാവശ്യമായിട്ടുള്ള കെട്ടുകാഴ്ചകൾക്ക് വേണ്ടിയിട്ടൊക്കെ പണം മുടക്കുന്ന രീതിയിൽ നിന്ന് ആൾക്കാരുടെ മനോഭാവം മാറിയിട്ടുണ്ട്. ഇത് പറ്റിയെന്താ വെച്ചാൽ നമ്മൾ ഈ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള വീടുകൾ പണിതുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ പോലും അത്തരമൊരു കൾച്ചർ അല്ലെങ്കിൽ അത്തരമൊരു സമീപനം നല്ലതാണെന്നും അത് വളരെ ആവേശത്തോടെയും വളരെ സന്തോഷത്തോടെയൊക്കെ സ്വീകരിച്ചിരുന്ന ജനവിഭാഗം നമ്മുടെ ഇടയിലുണ്ടായിരുന്നു.
മാറിയിട്ടുണ്ട്.
കാരണം ഈ ലാറി ബേക്കറും ശങ്കർ സാറൊക്കെ വീടുകൾ പണിയുന്ന കാലത്ത് നമുക്ക് ഒന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, പൈസ ഇല്ലാത്തവരൊന്നുമല്ല അത്തരം വീടുകൾ പണിതിരുന്നത്.
അതെ അതെ അതെ.
സമൂഹത്തിൽ കുറച്ചുകൂടി ഉത്തരവാദിത്വ ബോധമുള്ള ആൾക്കാരാണ് അത്തരം വീടുകൾ പണിതിരുന്നത്. ഇപ്പോൾ പൊതുവേ കോളേജിലെ പ്രൊഫസർമാർ അല്ലെങ്കിൽ എഴുത്തുകാരോ ചിന്തകരോ അല്ലെങ്കിൽ
ചുരുക്കം ചില ഡോക്ടേഴ്സ്.
ഒരുമാതിരി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തികൾ അത്തരം വീടുകൾ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു എന്നുള്ള വലിയ സത്യമാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് അതിനകത്തൊരു ഉൾക്കാഴ്ച ഉണ്ടായിരുന്നു. പക്ഷേ അത്തരം വീടുകൾക്കൊണ്ട് ടെക്നോളജിക്കൽ ഇഷ്യൂ എന്ന് വെച്ചാൽ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകളിലേക്ക് അതിനെ കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം സ്ഥലത്തിൻ്റെ വില കൂടിയപ്പോൾ അത്തരം വീടുകൾ പണിയണമെന്നുണ്ടെങ്കിൽ സ്ഥലത്തിൻ്റെ വില ഇതിനേക്കാളും വളരെ കൂടുതലാവും. അപ്പോൾ അതിൻ്റെ ആ കെമിസ്ട്രി നഷ്ടപ്പെട്ടു പോയി. കാരണം നമ്മളിപ്പോൾ ഈ ഗാഢ സൾഫ്യൂരിക് ആസിഡും സോഡിയവും കൂടെ മിക്സ് ചെയ്യാൻ പറയുമ്പോൾ രണ്ടും വേണമല്ലോ. ഇപ്പോൾ സ്ഥലത്തിൻ്റെ വില അവിടെ കുതിച്ചു കയറുകയും അവിടെ കൊണ്ട് ലോ കോസ്റ്റ് വീട് പണിയുകയും ചെയ്യുമ്പോൾ അത് മിക്സ് ആവില്ല.
അതെ അതെ, മിക്സ് ആവില്ല.
അത് മിക്സ് ആവണമെങ്കിൽ അവിടെ മൾട്ടി സ്റ്റോറി വേണം. പക്ഷെ മൾട്ടി സ്റ്റോറിയിൽ നമുക്ക് ഇത്തരം കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള കൺസ്ട്രക്ഷൻ മെത്തഡോളജി ഇല്ല.
ഇല്ല.
കാരണം അവിടെ സേഫ്റ്റിക്കാണ് ഇമ്പോർട്ടൻസ്, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ ഒരു പ്രോബ്ലം വന്നു. ആ പ്രോബ്ലം അഡ്രസ്സ് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ പിന്നെ വേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളാണ്. അതായത് നമ്മളൊരു വില കൂടിയ സ്ഥലമാണെന്നുള്ള വസ്തുത ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ, അത് നമ്മളുടെ കോസ്റ്റിനെ വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് വഴി ലാൻഡ് വാല്യൂ കുറയ്ക്കാം എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ബാക്കി കുറേ കാര്യങ്ങൾ, കാരണം ഇത്രയും ഒരു ബിൽഡിംഗ് പണിയുന്നതിന് വേണ്ടി നമ്മൾ ചിലവാക്കുന്ന പ്രകൃതി വിഭവങ്ങളുടെ ഒരു വലിയ ഉപയോഗമുണ്ടല്ലോ, അതിൻ്റെ ഒരു ഉപഭോഗത്തിനനുസൃതമായിട്ട് തിരിച്ച് പ്രകൃതിയിലേക്ക് നമുക്കെന്ത് കൊടുക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുന്നതാണ് ഈ പറഞ്ഞ സോളാർ എനർജിയുടെ യൂട്ടിലൈസേഷനും ഈ പറഞ്ഞ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങും ഒപ്പം തന്നെ എന്താ പറയുക പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ ഉപയോഗവും ഇതെല്ലാം ചേരുമ്പോൾ ആക്ച്വലി നമ്മളൊരു ഒരു ഒരു വീട്.
അതിൻ്റെ ഒരു ഓഡിറ്റിങ് അവിടെ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ ഇതിൽ നമ്മുടെ പ്രത്യേകിച്ച് 90s ശേഷം വരുന്നൊരു ബൂമിലെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഒരുതരം സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റിയുടെ ഒരു ഭാഗം കൂടിയായി മാറി. പ്രത്യേകിച്ച് high rise building, apartment building. അതുകൊണ്ട് തന്നെ ഇത്തരം ഘടകങ്ങളെല്ലാം അങ്ങോട്ട് പുറകിലേക്ക് പോവുകയും ഇതിൻ്റെ ഒരു വാല്യൂ മാത്രം, വാല്യൂ അപ്രിസിയേഷൻ എന്ന് പറയുന്നതാണ് ഒരു പ്രൈമറി ക്രൈറ്റീരിയ.
അല്ല, അതെന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ അതിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, അവിടെയും പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ട്രേഡിങ് കമ്മോഡിറ്റി ആയിട്ട് വീടുകളും സ്ഥലങ്ങളും മാറപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്.
ആ
അത് വേറൊന്നുകൊണ്ടല്ല. മനുഷ്യൻ്റെ ഒരു സമ്പാദ്യശീലം എന്നുള്ള സംഭവമുണ്ട്. ഈ സമ്പാദ്യശീലത്തിനകത്ത് ഏതാണ് സുരക്ഷിതമായിട്ട് സമ്പാദ്യം എന്നുള്ള ചോദ്യം. അപ്പോൾ സ്വർണം മേടിക്കുന്നതാണ് സുരക്ഷിതമായ സമ്പാദ്യം, ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം സുരക്ഷിതമായ സമ്പാദ്യം എന്ന് പറയുന്ന പോലെ തന്നെ സ്ഥലത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സുരക്ഷിതമാണ് എന്നും ആൾക്കാർ കരുതുന്നുണ്ട്.
എന്ന്
അതിന് മനുഷ്യ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ചിലപ്പോൾ പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അനുഭവം കൊണ്ടായിരിക്കാം അങ്ങനെ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് മേഖല എന്ന് പറയുന്ന അല്ലെങ്കിൽ നിർമ്മാണ മേഖല എന്നൊക്കെ പറയുന്നിടത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊന്നും തന്നെ ഈ സമ്പാദ്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അതെല്ലാം ഗുണകരമായിട്ട് തന്നെ ലോങ് ടൈമിൽ കാണാം, ഷോർട്ട് ടൈമിലാവണമെന്നില്ല.
ഇല്ല.
ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്, ഒരു ഓഫീസ് മുറിയിൽ എവിടെയെങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പണം അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത വർഷമോ ചിലപ്പോൾ പക്ഷേ നമുക്ക് ഗുണകരമായി വരണമെന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിനെ ബീറ്റ് ചെയ്യാനായിട്ടൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ ആദ്യത്തെ ഫ്ലാറ്റ് പണിയുമ്പോൾ 650 രൂപയായിരുന്നു എറണാകുളത്ത് സ്ക്വയർ ഫീറ്റിന് വില.
സ്ക്വയർ ഫീറ്റ്.
ഇന്ന് അതേ ലൊക്കേഷൻ നമ്മൾ ഫ്ലാറ്റ് മേടിച്ചാൽ 15,000 കൊടുക്കണം
അതെ, അതേ ലൊക്കേഷനിൽ.
അതേ ലൊക്കേഷനിൽ.
ആ,
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
ഇത് ഒരു 30 വർഷത്തെ ഇടയിൽ, 30 വർഷം ആയിട്ടില്ലെന്ന് തോന്നുന്നില്ലേ?
ഇതിപ്പോൾ ഞാൻ പറയാം 94 to 2024, അതായത് ആ സമയമാണോ, ആ സമയം കൊണ്ടാണ് ഈ വ്യത്യാസം വന്നത്.
ആ ആ അതെ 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 അതെ,
അപ്പോൾ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു അപ്രീസിയേഷൻ അതിനകത്തുണ്ടെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു സമ്പാദ്യമായിട്ട് തന്നെ കണക്ട് ചെയ്യപ്പെടുകയും ചെയ്യും. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അത്തരം കാര്യങ്ങൾ കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ സസ്റ്റൈനബിളായിട്ടുള്ള കെട്ടിടങ്ങൾ കൂടി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻക്രീസ്, അതിൻ്റെ ഒരു അപ്രീസിയേഷൻ എന്ന് പറയുന്നത് സാധാരണ കെട്ടിടങ്ങളെക്കാളും കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.